ലോ അക്കാദമി പ്രശ്നം പരിഹരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് വിളിച്ച ചർച്ച പരാജയം. പ്രിൻസിപ്പലിനെ അഞ്ചു കൊല്ലം മാറ്റി നിർത്താമെന്ന മാനേജ്മെന്റ് നിലപാട് അംഗീകരിച്ച് സമരം അവസാനിപ്പിക്കണമെന്ന് യോഗത്തിൽ മന്ത്രി ആവശ്യപ്പെട്ടു. രാജി ആവശ്യപ്പെടാത്ത മന്ത്രിയുടെ നിലപാട് മാനേജ്മെന്റിനെ സഹായിക്കാനാണെന്ന് എ എസ് എഫ് അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ ആരോപിച്ചു. തിങ്കളാഴ്ച മുതൽ കോളേജ് തുറക്കുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി.
ലോ അക്കാദമി പ്രിൻസിപ്പൽ lakshmi nair എ അഞ്ചു കൊല്ലത്തേക്ക് മാറ്റി നിർത്താമെന്നതടക്കം എസ് എഫ് ഐക്ക് നൽകിയ പതിനേഴ് നിർദ്ദേശങ്ങളിൽ കൂടുതൽ ഒന്നുപോലും മാനേജ്മെന്റ് വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച യോഗത്തിൽ മുന്നോട്ട് വച്ചില്ല. എന്നാൽ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് എസ് എഫ് ഐ ഒഴികെയുള്ള എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ശക്തമായി ആവശ്യപ്പെട്ടു. കോളേജിലെ പ്രശ്നങ്ങൾ അവർ തന്നെ സമ്മതിച്ചതിനാൽ അന്തസ്സുണ്ടെങ്കിൽ അഫിലിയേഷൻ റദ്ദാക്കാൻ മന്ത്രി നടപടിയെടുക്കണമെന്ന് എ എസ് എഫും ആവശ്യപ്പെട്ടു. എന്നാൽ ലക്ഷ്മി നായർക്ക് പകരം പ്രിൻസിപ്പലിനെ അക്കാദമി നിയമിച്ചതിനാൽ സമരം പിൻവലിക്കണമെന്ന നിർദ്ദേശം മാത്രമാണ് മന്ത്രി സി രവീന്ദ്രനാഥ് മുന്നോട്ട് വച്ചത്. വിദ്യാർത്ഥികൾ ഈ ആവശ്യത്തിൽ ഉറച്ചു നിന്നതോടെ ക്ഷുഭിതനായ മന്ത്രി ചർച്ച അവസാനിപ്പിക്കുകയായിരുന്നു.
മുന്നോട്ട് പോകേണ്ട മന്ത്രി തന്നെ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. ഗൗരവമായി ഗവൺമെന്റ് ഇനിയും ഈ വിഷയത്തെ സമീപിച്ചിട്ടില്ല.
ആ ചർച്ചയിൽ മന്ത്രി വന്നത് മാനേജ്മെന്റിന്റെ ഒരു അഡ്വക്കേറ്റിനെ പോലെയായിരുന്നു.
പ്രിൻസിപ്പൽ രാജിവെക്കണമെന്ന സമരക്കാരുടെ നിർദ്ദേശം മാനേജ്മെന്റിനോട് പറയാൻ ഒരു ഘട്ടത്തിലും മന്ത്രി തയ്യാറായില്ല. നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് സമരം അവസാനിപ്പിക്കണമെന്ന നിലപാടിലായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി.
രാജി വേണം എന്ന് മാത്രം പറഞ്ഞപ്പോൾ പുതിയ പ്രിൻസിപ്പലിനെ നിയമിക്കാൻ ആണ്. രാജിവെക്കാൻ പറയാൻ അവർ ആർക്കും കഴിയില്ല.
അതേസമയം ചർച്ചയിൽ പങ്കെടുത്ത എസ് എഫ് ഐക്ക് മാനേജ്മെന്റിന്റെ നിലപാട് സ്വീകാര്യമായെന്ന് മാത്രമല്ല, പല ഘട്ടത്തിലും അനുകൂലമായി വാദിക്കുകയും ചെയ്തു. കോളേജ് തുറക്കണമെന്ന താൽപര്യമാണ് എസ് എഫ് ഐക്കുള്ളതെന്നും നേതൃത്വം വ്യക്തമാക്കി.
ചില രാഷ്ട്രീയ താല്പര്യങ്ങളോട് കൂടി മാത്രം. ഞങ്ങൾ അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന സാഹചര്യം ക്യാമ്പസിനകത്ത് ഉണ്ടാകണം.
മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.
തിരുവനന്തപുരം ലോ അക്കാദമിയുടെ ഭൂമി സർക്കാർ ഏറ്റെടുക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വി മുരളീധരന്റെ സമരം വിജയിപ്പിക്കാനായി പലരും നടത്തുന്ന ശ്രമങ്ങളിൽ സർക്കാരിന് വേവലാതിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാമ്പാടി കോളേജിൽ മരിച്ച വിദ്യാർത്ഥി ജിഷ്ണുവിന്റെ വീട് സന്ദർശിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
തിരുവനന്തപുരം ലോ അക്കാദമിയോ അക്കാദമിയുടെ ഭൂമിയോ സർക്കാർ ഏറ്റെടുക്കില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. സർ സി പിയുടെ കാലത്ത് കൈമാറിയ ഭൂമിയാണിത്.
ഏതോ കാലത്ത് ആ സി പി രാമസ്വാമി അയ്യർ എടുത്ത ഭൂമി അത് പരിശോധിക്കാൻ ഇപ്പോൾ ഈ ഗവൺമെന്റിന് കഴിയുന്ന കാര്യമല്ല. ആ പരിശോധനയ്ക്ക് ഇപ്പോൾ പോകുന്ന പ്രശ്നമില്ല. അതാണ്.
ലോ അക്കാദമി വിഷയത്തിൽ സി പി ഐയുടെ സമരത്തെയും വി എസ് നൽകിയ കത്തിനെയും മുഖ്യമന്ത്രി തള്ളി. പലർക്കും പല നിലപാടുകളും ആവശ്യങ്ങളുമുണ്ട്. വി മുരളീധരൻ തുടങ്ങിയ സമരം ജയിപ്പിക്കാനാണ് ശ്രമമെന്നും സർക്കാരിനിതിൽ വേവലാതിയില്ലെന്നും പിണറായി പറഞ്ഞു.
ലോ അക്കാദമിയിൽ വി മുരളീധരൻ സമരം നടത്താൻ പുറപ്പെട്ടു എന്നുള്ളത് കൊണ്ട് സർക്കാരാകെ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. വി മുരളീധരനാണല്ലോ തുടങ്ങുന്നത്, അതിനുവേണ്ടി സഹായിക്കാൻ വേണ്ടി പുറപ്പെട്ടതാണല്ലോ.
പാമ്പാടി കോളേജിൽ മരിച്ച എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ജിഷ്ണുവിന്റെ വീട് സന്ദർശിക്കില്ലെന്നും കുടുംബത്തിനു വേണ്ട സഹായം ചെയ്തു കഴിഞ്ഞെന്നും പിണറായി വ്യക്തമാക്കി. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.
ചർച്ചയിൽ എസ് എഫ് ഐ സംസ്ഥാന president Shri Jaick C Thomas, A I S F സംസ്ഥാന സെക്രട്ടറി ശ്രീ ശുഭേഷ് സുധാകരൻ, സമരം ചെയ്യുന്ന ഹോസ്റ്റൽ വിദ്യാർത്ഥികളുടെ പ്രതിനിധി മാളവിക, മുൻ സിൻഡിക്കേറ്റ് അംഗം Shri R R S Sasikumar, law academy management പ്രതിനിധി ശ്രീ ശ്രീനാരായണദാസ് എന്നിവ ശ്രീനാരായണദാസ് എന്നിവരാണ് പങ്കെടുക്കുന്നത്. ചർച്ചയിലേക്ക് കടക്കും മുമ്പ് ഒരു ചെറിയ ഇടവേള.